प्यारे दोस्तों, guldasta hindi channel पर सबका स्वागत है. പ്രിയമുള്ളവരെ, വളരെ സുപ്രധാനമായ ഒരു വാർത്തയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതായത് കാറ്റഗറി നമ്പർ പൂജ്യം എൺപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് part time high school teacher Hindi, അതുപോലെ അറുന്നൂറ്റി പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അറുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹൈസ്കൂൾ ടീച്ചർ hindi എന്നീ വിവിധ തസ്തികകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ നേരത്തെ വന്നിരുന്നല്ലോ. അതിന്റെ കൺഫർമേഷൻ കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം പതിനൊന്നാം തീയതിക്കകം നിങ്ങൾ പരീക്ഷ എഴുതുന്നുണ്ട് എങ്കിൽ കൺഫർമേഷൻ നൽകുക. ഇതിന്റെ പരീക്ഷ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ഏഴാം തീയതിയാണ്. Part time high school teacher Hindi പരീക്ഷയും high school teacher Hindi full time പരീക്ഷയും ഒക്കെ നടക്കുന്നത് ഒരേ ദിവസം തന്നെയാണ്. രണ്ടിനും കൂടി ഒറ്റ പരീക്ഷയായിരിക്കും ഉണ്ടാവുക. അപ്പൊ എല്ലാവരും പരീക്ഷയ്ക്കായിട്ട് തയ്യാറെടുക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഹൈസ്കൂൾ ടീച്ചർ hindi പരീക്ഷയ്ക്ക് സഹായകമായിട്ടുള്ള വളരെ സുപ്രധാനമായ ചോദ്യങ്ങൾ നമ്മുടെ guldasta hindi ചാനലിൽ ലഭ്യമാണ്. ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദിയുടെ പ്ലേലിസ്റ്റ് നിങ്ങൾ പരിശോധിക്കുക. ഡയമണ്ട് മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് പ്രസ്തുത വീഡിയോകൾ കാണാവുന്നതാണ്. ധന്യവാദ്.